പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് വരണം. ഇനി അഥവാ സമയമില്ലെങ്കിൽ പറ, ഞങ്ങൾ അങ്ങോട്ട് വരാം. പ്രധാനമന്ത്രിയുടെ ഇടപെടലില്ലെങ്കിൽ മണിപ്പൂർ ശാന്തമാകില്ല. ഇതാണ് ഇന്ത്യ മുന്നണിയുടെ വെല്ലുവിളി. ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറ്റുമെങ്കിൽ മണിപ്പൂർ സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. അതായത് ഒന്നര വർഷത്തിലേറെയായി പൂർണ്ണമായും സംഘർഷഭരിതമായി കിടക്കുന്ന മണിപ്പൂർ, ഒരു മതേതര രാജ്യത്തിന്റെ കണ്ണുനീരായി മാറിയ മണിപ്പൂർ, മുന്നൂറോളം ആളുകൾ മരിക്കുകയും പതിനായിരങ്ങൾ വഴിയാധാരമാവുകയും ചെയ്ത മണിപ്പൂർ, ധൈര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ ആ മണിപ്പൂർ സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് പ്രതിപക്ഷ ഇന്ത്യ സഖ്യം കത്തയച്ചത്. തങ്ങളുടെ നിസ്സഹായമായ ശബ്ദമുയർത്തുന്നതിനായി പ്രധാനമന്ത്രി മോദിയെ മലയോര മേഖലയിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷം അറിയിക്കുകയും ചെയ്തു. അതായത് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്ന് മുതൽ പ്രക്ഷുബ്ധമായ നമ്മുടെ സംസ്ഥാനമായ മണിപ്പൂരിലേക്കുള്ള ഒരു സന്ദർശനത്തിനായി മണിപ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയും മണിപ്പൂരിലെ ഇന്ത്യ ബ്ലോക്കിന് വേണ്ടിയും ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരെ ആഭ്യന്തരമായി കുടിയൊഴിപ്പിക്കുകയും നൂറുകണക്കിന് മനുഷ്യജീവനുകൾ അപഹരിക്കുകയും ചെയ്ത പ്രക്ഷുബ്ധ സംസ്ഥാനത്ത് മുഴുവൻ തകർന്ന ഒരു അവസ്ഥയിലാണ്. കൂടാതെ തുടർച്ചയായ ആക്രമണങ്ങൾ മണിപ്പൂരിലെ ജനങ്ങൾക്കിടയിൽ അഭൂതപൂർവമായ വേദനയും ആഘാതവും ഭയവുമൊക്കെ വന്നിരിക്കുന്നു. അതവരുടെ നിസ്സഹായതയും ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ കണ്ടറിയാൻ ഇന്ത്യ മുന്നണി നരേന്ദ്രമോദിയെ ക്ഷണിക്കുകയാണ് മണിപ്പൂരിലേക്ക്. മാത്രമല്ല, മോദി മണിപ്പൂർ സന്ദർശിക്കണമെന്നത് ഉൾപ്പെടെ സമാധാനവും സാധാരണ നിലയും പുനഃസ്ഥാപിക്കുന്നതിന് മൂന്നാവശ്യങ്ങളാണ് പ്രതിപക്ഷം പ്രധാനമന്ത്രിക്ക് മുന്നിൽ വെച്ചത്. അതിലൊന്ന്, പ്രധാനമന്ത്രിക്ക് സമയമില്ലെങ്കിൽ മണിപ്പൂരിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഡൽഹിയിലേക്ക് ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിക്കാൻ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ആദ്യം പ്രതിപക്ഷം ക്ഷണിക്കുന്നു, പിന്നീട് പറ്റില്ല എങ്കിൽ അങ്ങോട്ട് വരുമെന്ന് പറയുന്നു. അതുപോലെ അവിടുത്തെ ജനങ്ങളുമായുള്ള പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിലൂടെ മാത്രമേ അവിടെ സമാധാനവും സാധാരണ നിലയും കൊണ്ടുവരാൻ കഴിയൂ എന്ന് ഇന്ത്യ മുന്നണി അവരുടെ മൂന്നാമത്തെ ആവശ്യത്തിൽ പറയുകയാണ്. മണിപ്പൂരിലെ ജനങ്ങൾ താങ്കളെ മണിപ്പൂരിന്റെ മണ്ണിൽ കാണാൻ കൊതിക്കുന്നുവെന്നും കത്തിൽ വ്യക്തമാക്കുകയാണ് ഇന്ത്യ മുന്നണി. കഴിഞ്ഞ മാസം മണിപ്പൂരിൽ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വീടുകൾക്ക് നേരെ വരെ ആക്രമണം നടന്നു. പുതിയ സംഭവങ്ങൾ അങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. സംഘർഷഭരിതമായ ജിരിബാമിലെ ബരാക് നദിയിൽ മൂന്ന് സ്ത്രീകളും മൂന്ന് കുട്ടികളും ഉൾപ്പെടെ ആറ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നിട്ടും ഈ കത്തിച്ചാമ്പലായ ഒരു സംസ്ഥാനത്തെ നോക്കി പരിഹസിക്കുകയാണ് നരേന്ദ്രമോദി. മുൻ സർക്കാരുകൾ വികസനത്തെ വോട്ടുമായി തൂക്കി നോക്കിയിരുന്നു എന്നാണ് നരേന്ദ്രമോദി ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നത്. ജനസംഖ്യയും വോട്ടും കുറവായതിനാൽ വടക്ക് കിഴക്കൻ മേഖലയുടെ പുരോഗതിക്ക് ഇതിനു മുമ്പ് ഭരിച്ചവർ പ്രാധാന്യം നൽകിയില്ല എന്നാണ് ഈ സമയത്ത് പോലും നരേന്ദ്രമോദിക്ക് പറയാനുള്ളത്.
കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ ഗോത്രവിഭാഗങ്ങൾ തമ്മിലുള്ള കലാപം ഒരു വർഷത്തിലേറെ പിന്നിട്ടിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാത്തതിനെ ചൊല്ലി തദ്ദേശ തദ്ദേശീയരും പ്രതിപക്ഷ പാർട്ടികളും വിമർശനം ഉന്നയിക്കുന്നതിനിടെയാണ് മോദിയുടെ ഈ പ്രസ്താവന പരിഹാസ രൂപേണ വന്നത്. ഏതായാലും മണിപ്പൂർ മുഴുവൻ മോദിക്കെതിരാണ്. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇടപെടാൻ കഴിയാത്തത് മോദിയുടെ പരാജയമാണെന്ന് എല്ലാവരും വിലയിരുത്തൽ നടത്തിയതിന് ശേഷമാണ് ഇന്ത്യ സഖ്യത്തിന്റെ വെല്ലുവിളിയായി ആ കത്ത് അയച്ചിരിക്കുന്നത്.